നമസ്കാരം. ഒന്നിൽ കൂടുതൽ കല്യാണം കഴിച്ചാൽ അഴിക്കുള്ളിലാകും. അത് നമ്മുടെ നാട്ടിലെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ചില ആളുകൾക്ക്, ചില വിഭാഗക്കാർക്ക് അങ്ങനെയൊന്നില്ല. എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാം. അത് ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് അസം സർക്കാർ. എന്ന് പറഞ്ഞാൽ രാജ്യത്തെ, ആ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ജാതി മത ഭേദ വ്യത്യാസമില്ലാതെ ആ സമൂഹത്തിലെ സ്ത്രീകളെ സംരക്ഷിക്കാനായി ബഹുഭാര്യാത്വം വിലക്കിക്കൊണ്ട് ഇപ്പോൾ ബില്ല് പാസാക്കിയിരിക്കുകയാണ് അസം നിയമസഭ. അതായത് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ അസം സർക്കാരാണ് നിയമസഭയിൽ ഈ ബില്ല് കൊണ്ടുവന്നത്. ഈ ബില്ല് വലിയ പിന്തുണയോടുകൂടി അസം നിയമസഭ പാസാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ബഹുഭാര്യാത്വം പൂർണ്ണമായും നിരോധിക്കുകയാണ് അസം സർക്കാർ. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചാൽ 7 വർഷം വരെ തടവ് ലഭിക്കാം എന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയ നിയമം എഴുതിയിരിക്കുന്നത്. മാത്രമല്ല, നിലവിലുള്ള വിഭാഗം സാധാരണ രീതിയിൽ പുനർവിവാഹം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചാൽ 7 വർഷം തടവ് ശിക്ഷ ലഭിക്കാം. നിലവിൽ വിവാഹിതനാണ് എന്ന കാര്യം മറച്ചുവെച്ച് പെൺകുട്ടിയെ പറ്റിച്ച് വീണ്ടും വിവാഹം കഴിച്ചാൽ ഈ ശിക്ഷ 10 വർഷത്തിലേക്ക് നീളും എന്നാണ് ഈ നിയമം പറയുന്നത്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഈ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രാമമുഖ്യന്മാർ, ഖാസിമാർ, മാതാപിതാക്കൾ ഇവർക്കെതിരെയും ശിക്ഷാ നടപടികൾ ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. 2 വർഷം തടവ് ആണ് ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നത് ഇത്തരം കുറ്റക്കാർക്ക്. അതോടൊപ്പം തന്നെ ഈ ബഹുഭാര്യാത്വം നടത്തുന്ന അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച് പിടിക്കപ്പെടുന്ന ആളുകൾക്ക് സർക്കാർ ജോലി ലഭിക്കില്ല. മാത്രമല്ല, സർക്കാർ ജോലിയിലാണ് എങ്കിൽ അയാളെ പിരിച്ചുവിടും. അതോടൊപ്പം തന്നെ സർക്കാർ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും കഴിയില്ല. ഇങ്ങനെയാണെങ്കിലും അസമിലെ ചില ഗോത്രവർഗ വിഭാഗങ്ങളെ ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം ചില വാഗ്ദാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സംസ്ഥാനമാണ് അസം. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും വിജയിച്ച് BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും എന്നാണ് പ്രഖ്യാപനം. മാത്രമല്ല, സ്ത്രീകളുടെ വിവാഹപ്രായം 19 വയസ്സിൽ നിന്നും 21 ഉയർത്തും എന്നും ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുരോഗതിയിലേക്ക് ഒരു സംസ്ഥാനത്തെ നയിക്കുക എന്നത് ലക്ഷ്യമാക്കി അതിപുരാതനമായ നിയമങ്ങളെ ഇല്ലായ്മ ചെയ്ത് സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പലതരത്തിലുള്ള മോശമായ പ്രവണതകളെ അതെല്ലാം നിയമം മൂലം നിരോധിക്കുന്ന പ്രവർത്തനം നേരത്തെ തന്നെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായം എന്ന് തന്നെ പറയാം, ഈ ബഹുഭാര്യാത്വം ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ. അതായത് സംസ്ഥാനം ഏകീകൃത സിവിൽ കോഡിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു. രാജ്യത്താദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിന് തൊട്ടു പിന്നാലെ ഇതാ അസം സർക്കാരും ഏകീകൃത സിവിൽ കോഡിലേക്ക് അടുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഏകീകൃത സിവിൽ കോഡിന്റെ പരിധിയിൽ വരുന്ന ചില നിയമനിർമ്മാണങ്ങളാണ് ഇപ്പോൾ അസം സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. പൂർണ്ണമായും ഏകീകൃത സിവിൽ കോഡ് അടുത്ത തവണ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്ത് നടപ്പാക്കും എന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് Himanta Biswa Sarma. Web desk Tatwamayi News.